നമസ്കാരം. അമ്പലപ്പുഴയിൽ നടന്ന ദൃശ്യം മോഡൽ കൊലപാതകത്തെക്കുറിച്ച് നമ്മളെല്ലാവരും പത്രങ്ങളിൽ വായിച്ചു. വിജയലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീയാണ് കൊല്ലപ്പെട്ടത്. വിജയലക്ഷ്മി വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു. അവരുടെ ഭർത്താവും കുട്ടികളും താമസിക്കുന്നത് ഇടുക്കിയിലാണ്. അവർ ഇരുപത് കൊല്ലം മുമ്പ് ഭർത്താവിനെ ഉപേക്ഷിച്ചു. എന്തിനുപേക്ഷിച്ചു എന്താ നമുക്ക് അറിഞ്ഞുകൂടാ. എന്തു തന്നെയായാലും ശരി, അവർ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും ഉപേക്ഷിച്ചു. എന്നിട്ട് അവർ കരുനാഗപ്പള്ളിയിൽ വന്ന് അവർക്കിഷ്ടമുള്ള ചില ജോലികളൊക്കെ ചെയ്ത് തന്നിഷ്ടപ്രകാരം ജീവിച്ചു വരികയായിരുന്നു. രണ്ടോ മൂന്നോ കൊല്ലം മുമ്പാണ് jayachandran എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് അവർ പരിചയത്തിലാണ്. jayachandran വിവാഹിതനാണ്. അയാൾക്ക് ഭാര്യയുണ്ട്, ഒരു മകനുണ്ട്. ഇവർ തമ്മിലുള്ള അടുപ്പത്തിന് പക്ഷേ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. വിജയലക്ഷ്മി ഇയാളെ കണ്ടിരുന്നത് വെറുമൊരു സുഹൃത്തായിട്ടാണ്. അവർക്ക് അത്യാവശ്യം ഉപകാരമൊക്കെ ചെയ്യുന്ന, പണമൊക്കെ നൽകി സഹായിക്കുന്ന ഒരു സുഹൃത്ത്. പക്ഷേ jayachandran അവരെ കണ്ടിരുന്നത് ഒരു കാമുകിയുടെ സ്ഥാനത്താണ്. അയാൾ അവരുമായിട്ടടുത്തത് ഒരു ലൈംഗിക താല്പര്യത്തോടെ തന്നെയാണ്. അവരുമായിട്ട് അത്തരത്തിലുള്ള ഒരു ശാരീരിക ബന്ധം ഉണ്ടാകണം എന്നയാൾ ആഗ്രഹിച്ചിരുന്നു. മറുഭാഗത്ത് വിജയലക്ഷ്മിക്ക് അങ്ങനെയൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. തൻ്റെ ഈ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയാണ് jayachandran ഇവർക്ക് ചോദിക്കുമ്പോഴൊക്കെ പണം കൊടുത്തുകൊണ്ടിരുന്നതും സഹായിച്ചുകൊണ്ടിരുന്നതും. പക്ഷേ വിജയലക്ഷ്മിയുടെ മനസ്സിൽ ഉണ്ടായിരുന്നത് മറ്റൊരു ചിന്തയാണ്. അവർ ഇയാളെ ഉപയോഗപ്പെടുത്തുകയായിരുന്നു, ചൂഷണം ചെയ്യുകയായിരുന്നു. അവർ പക്ഷേ മറ്റൊരു പുരുഷനെ ഇഷ്ടപ്പെട്ടിരുന്നു. അത് ഏത് പുരുഷനാണ് എന്നറിഞ്ഞുകൂടാ. അയാളും വിവാഹിതനാണ്, ഭാര്യയും കുട്ടികളുമുള്ള ഒരാളാണ്. അപ്പോൾ അയാളെ സ്വന്തമാക്കണം എന്നതായിരുന്നു വിജയലക്ഷ്മിയുടെ ആഗ്രഹം. പക്ഷേ ആ മനുഷ്യൻ്റെ ഭാര്യയും കുട്ടികളും ഉള്ളതുകൊണ്ട് അത് സാധ്യമല്ല. അത് സാധ്യമാകണമെങ്കിൽ അയാളുടെ കുടുംബം തകരണം. അതിനുള്ള വഴി വിജയലക്ഷ്മി ആലോചിച്ചപ്പോൾ അവർക്ക് ആരോ ഉപദേശിച്ചു കൊടുത്തതാണോ അതോ അവർ തന്നെ കണ്ടുപിടിച്ചതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പത്തനംതിട്ടയിലുള്ള ഏതോ ഒരു ക്ഷേത്രത്തിൽ പോയി ഏതോ ഒരു പൂജ നടത്തിയാൽ ആ വ്യക്തിയുടെ കുടുംബം തകർക്കാൻ സാധിക്കുമെന്നും അങ്ങനെ അയാളുടെ ഭാര്യയും മക്കളും അയാളിൽ നിന്നും അകന്നു കഴിഞ്ഞാൽ ആ സ്ഥാനത്ത് തനിക്ക് കയറിക്കൂടാമെന്നും ഇവർ വ്യാമോഹിച്ചു. എത്ര ബുദ്ധിമതിയായ സ്ത്രീയാണെന്ന് നിങ്ങൾ ആലോചിക്കണം. ഇവര് നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് വ്യക്തികളുടെ ഒരു പ്രതിനിധിയാണ്. അമ്പലത്തിലും പള്ളിയിലുമൊക്കെ പോകുന്ന പല ആൾക്കാരും ഇത്തരത്തിലുള്ള വികല ആഗ്രഹങ്ങൾ കൊണ്ട് അവിടെ പോകാറുണ്ട്. അവർ ചിന്തിക്കുന്നത് ദൈവം എന്ന് പറയുന്ന ശക്തി നമ്മൾ ചെന്ന് പറഞ്ഞു കൊടുക്കുന്ന വിവരക്കേടുകളൊക്കെ കേട്ട് സാധിച്ചു തരാനിരിക്കുന്ന ഒരു ആളാണെന്നാണ്. മറ്റൊരാളെ നശിപ്പിക്കാൻ, അവൻ്റെ ഭാര്യ അവനെ ഉപേക്ഷിച്ചു പോകാൻ, അല്ലെങ്കിൽ അവൻ്റെ മകൻ്റെ കല്യാണം നടക്കാതിരിക്കാൻ, അവൻ്റെ മകൾ വിവാഹിതയാകാതിരിക്കാൻ, ഈ തരത്തിലൊക്കെ നമ്മുടെ മനസ്സിലെ വൈകല്യങ്ങളായിട്ടുള്ള പല ആഗ്രഹങ്ങളും ചെന്ന് അവിടെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനുവേണ്ടി നേർച്ച നേർന്നാൽ, അമ്പലത്തിൻ്റെ ചുറ്റും കിടന്ന് ഉരുണ്ടാൽ, അല്ലെങ്കിൽ വെടിക്കെട്ട് നടത്തിയാൽ സാധിച്ച് ദൈവം കൊടുക്കുമെന്ന് ഈ വിഡ്ഢികൾ ചിന്തിക്കുന്നു. ഞാൻ പറയുകയാണ്, ദൈവത്തെക്കുറിച്ച് അല്പം പോലും ജ്ഞാനമില്ലാത്തവരാണ് ഭക്തന്മാരിൽ കൂടുതൽ.
ദൈവം ആരാണ് എന്നുള്ള കൃത്യമായ ധാരണ ഉണ്ടെങ്കിൽ തന്നെ ഇവരെല്ലാവരും നന്നാകും. ദൈവത്തെക്കുറിച്ചുള്ള ഇവരുടെ ധാരണ തന്നെ വളരെ വികലമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ചിന്തകളും വികലമാണ്. അപ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ ആ ക്ഷേത്രത്തിൽ പോയി പൂജ നടത്താൻ വേണ്ടി ജയചന്ദ്രൻ്റെ കൂട്ടുപിടിച്ചു. അയാളോട് പറഞ്ഞു, ഞാൻ ഇന്ന പോലെ ഒരു പൂജയ്ക്ക് വേണ്ടി പോവുകയാണ്, നിങ്ങൾ കൂടി എൻ്റെ ഒപ്പം വരണം. jayachandran അതൊരു അവസരമായി കണ്ടു. ജയചന്ദ്രൻ്റെ മനസ്സിലൊരു ആഗ്രഹമേ ഉള്ളൂ, വിജയലക്ഷ്മിയുമായിട്ട് ബന്ധപ്പെടണം. അതിനയാൾ എന്ത് ചെയ്തു? ഇയാളുടെ ഭാര്യയെയും മകനെയും തന്ത്രപൂർവ്വം അവിടെ നിന്നും അയാൾ തന്നെ പറഞ്ഞയച്ചതാണെന്നാണ് എൻ്റെ ഒരു ധാരണ, എവിടെയോ പറഞ്ഞയച്ചു. എന്നിട്ട് വിജയലക്ഷ്മിയോട് പറഞ്ഞു, വീട്ടിൽ ഭാര്യയും മകനുമില്ല, നീ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അവിടെ താമസിച്ചിട്ട് നമുക്ക് രാവിലെ എഴുന്നേറ്റ് പത്തനംതിട്ടയിൽ പോകാം. അപ്പോൾ ഈ വിജയലക്ഷ്മി താമസിക്കുന്നത് കരുനാഗപ്പള്ളിയാണ്, ഇയാളുടെ വീട് അമ്പലപ്പുഴയാണ്. കരുനാഗപ്പള്ളി മുതൽ അമ്പലപ്പുഴ വരെ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരം വരും. ഹൈവേയുടെ സൈഡിലാണ് രണ്ട് സ്ഥലങ്ങൾ. അപ്പോൾ അങ്ങനെ വിജയലക്ഷ്മി ഈ സംഭവം നടന്ന ദിവസം വൈകുന്നേരം അവിടെ എത്തി ഇയാളുടെ കൂടെ താമസിച്ചു. അന്ന് രാത്രി വിജയലക്ഷ്മിയുടെ ഫോണിലേക്ക് ഇവളുടെ ജാരൻ്റെ ഒരു ഫോണെത്തി. അപ്പോൾ അത് എത്തുന്നതിന് മുമ്പ് അവിടെ എന്ത് സംഭവിച്ചിരിക്കാം എന്നുള്ളത് നമ്മളൊന്ന് അനുമാനിച്ചാൽ, വിജയലക്ഷ്മിയുടെ മനസ്സിൽ ജയചന്ദ്രനുമായിട്ട് ഒരു കാമുക കാമുകി ബന്ധമില്ല. അവൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഇയാളെക്കുറിച്ചില്ല. പലപ്പോഴും പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ഇങ്ങനെയുള്ള കാര്യങ്ങളിലെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. പുരുഷന്മാരെ പോലെയല്ല സ്ത്രീകൾ. സ്ത്രീകൾക്കൊരു പുരുഷനുമായിട്ട് ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ അവർ അയാളെ ഇഷ്ടപ്പെടണം, മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടണം. മനസ്സുകൊണ്ട് അങ്ങനെ ഒരു താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് സാധിക്കുകയുള്ളൂ. എന്നാൽ പുരുഷന് അങ്ങനെ മാനസികമായിട്ട് ഒരു ഇഷ്ടം വേണമെന്നൊരു നിർബന്ധവുമില്ല. പുരുഷനെ സംബന്ധിച്ച് അവൻ്റെ കണ്ണുകൾക്ക് ഇഷ്ടപ്പെടണം, അത്രയേ ഉള്ളൂ. അല്ലാതെ മനസ്സുകൊണ്ട് അടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. മറിച്ച് സ്ത്രീകൾക്ക് മനസ്സുകൊണ്ട് ഇഷ്ടം തോന്നണം. ഇവിടെ വിജയലക്ഷ്മിക്ക് ജയചന്ദ്രനോട് മാനസികമായിട്ട് അങ്ങനെ ഒരു താല്പര്യമില്ല. എന്നാൽ അയാളെ അവർക്ക് ഇഷ്ടമാണ് ഒരു സുഹൃത്ത് എന്ന നിലയിൽ. കാരണം അയാൾ കാശൊക്കെ കൊടുക്കും, കാശൊക്കെ കിട്ടുന്നത് നല്ല കാര്യമല്ലേ. അപ്പോൾ അന്നത്തെ ദിവസം രാത്രി ഇവർ തമ്മിൽ സംസാരമുണ്ടായി. ഇവർ മറ്റൊരു കുടുംബം കലക്കി അയാളെ സ്വന്തമാക്കാൻ പോവുകയാണെന്ന് ഒരുപക്ഷെ jayachandran അറിഞ്ഞിരുന്നിരിക്കണം. എന്നാലും കുഴപ്പമൊന്നുമില്ല, അവളെ പൊക്കോട്ടെ, അവൻ്റെ ഭാര്യയായാലും ശരി, ഇവളെ എനിക്ക് ഉപയോഗപ്പെടുത്താമല്ലോ. ഇയാൾക്ക് ഇയാളുടെ ഭാര്യയെയും കുഞ്ഞിനെയും ഉപേക്ഷിക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ല, ഇവരെ കിട്ടണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടിയാണ് അയാൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം ഇയാൾ സഹായമൊക്കെ കൊടുക്കുകയും പലത് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടും ഇവൾ അങ്ങനെ ഒരു താല്പര്യം ഇയാളോട് കാണിക്കാതെ വന്നപ്പോൾ ഇയാൾക്ക് കോപമുണ്ടായി. അതേക്കുറിച്ച് ഇവർ തമ്മിൽ തർക്കമൊക്കെ ഉണ്ടായി കാണും. അവസാനം അതൊക്കെ പോട്ടെ എന്ന് കരുതി അവർ കിടന്നു കാണും. അപ്പോഴാണ് രാത്രി ഇവളുടെ യഥാർത്ഥ കാമുകൻ്റെ ഫോൺ വരുന്നത്. അവൾ അവനോട് ഫോണിൽ സംസാരിച്ചപ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇയാൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണ് ഇയാളുടെ ചെലവിൽ ഇയാളുടെ സഹായം തേടി മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ കിടക്കുകയാണ്. അപ്പം ഇയാൾക്ക് ഇവളോടൊരു താല്പര്യമുണ്ട്, അത് പറഞ്ഞിട്ട് ഇവളത് കേൾക്കുന്നില്ല, അവളൊരു എട്ടിനും ഏഴിനും അടുക്കുന്നില്ല. പക്ഷേ ഇവൾ ആ സമയത്ത് രാത്രിയിൽ അവളുടെ കാമുകനോട് സംസാരിക്കുകയാണ്, ശൃംഗരിക്കുകയാണ്. ഇയാളുടെ കോപം അതിരുവിട്ടു. അതേ തുടർന്നാണ് ഇവർ തമ്മിൽ വലിയ തർക്കമുണ്ടാകുന്നത്. തർക്കത്തിൻ്റെ ഒടുവിൽ എങ്ങനെയോ ഇവർ തമ്മിൽ കയ്യാങ്കളിയായി. ഒടുവിൽ ഇയാൾ ഇവരെ കൊലപ്പെടുത്തി. ഇവരെ കൊലപ്പെടുത്തണമെന്നൊരു ആഗ്രഹം jayachandran ആ നിമിഷം വരെയും ഉണ്ടായിരുന്നില്ല, സംഭവിച്ചു പോയതാണ്. അയാളുടെ ആഗ്രഹം സാധിക്കാതെ വന്നപ്പോൾ ഒരുപക്ഷെ ഇവർ അയാൾക്ക് വളരെയധികം ദേഷ്യമുണ്ടാകുന്ന തരത്തിൽ സംസാരിച്ചപ്പോൾ സംഭവിച്ചു പോയതാണ്. ഒരുപക്ഷെ അവർ ഇയാളെ അധിക്ഷേപിച്ച് കാണും, നിന്നെ ആരിഷ്ടപ്പെടുകൂടാന്നൊക്കെ ചോദിച്ചു കാണാം, നമുക്ക് പറയാൻ പറ്റില്ല എന്തൊക്കെയാണ് സംഭവിച്ചെന്നുള്ളത്. അപ്പോൾ അയാൾ കോപത്തോടു കൂടി ലാസ്റ്റിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലേക്ക് എത്തി. അത് കൊലപാതകത്തിൽ കലാശിച്ചു. അവരെ അടുത്തുള്ള ഒരു പറമ്പിൽ കൊണ്ടുചെന്ന് കുഴിച്ചിട്ടു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, വിജയലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും ഉപേക്ഷിച്ച് സുഖമായിട്ട് ജീവിക്കാമെന്ന് കരുതി പോയതാണ്. പക്ഷേ അവരവിടെ നിന്നും പലതരത്തിൽ വഴിതെറ്റി വഴിതെറ്റി ഏറ്റവും ഒടുവിൽ മറ്റൊരു കുടുംബം കൂടി തകർത്ത് അവിടെ കയറിക്കൂടാം എന്ന് ചിന്തിച്ചപ്പോൾ തന്നെ ഒരുപാട് സഹായിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനോട് അയാളുടെ സഹായം കിട്ടാൻ വേണ്ടി അയാളെ ചൂഷണം ചെയ്ത് അയാളുടെ ഒപ്പം വന്ന് താമസിച്ചിട്ട് അയാളെ മുതലെടുത്തുകൊണ്ട് നാളെ മറ്റേ അവനെ സ്വന്തമാക്കാം എന്ന് ചിന്തിച്ചപ്പോൾ ഒടുവിൽ ഇയാളുടെ കൈകൊണ്ട് തന്നെ അവൾക്ക് മരിക്കേണ്ടി വരിക. Jayachandran എന്ന് പറയുന്ന വ്യക്തി ഭാര്യയും ഒരു കുട്ടിയും ഉണ്ടായിട്ടും അവരെ ഒരു സ്ഥലത്ത് പറഞ്ഞു വിട്ടിട്ട് ഇങ്ങനെ ഒരു സ്ത്രീയെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച് അവളോട് ബന്ധപ്പെടാമെന്ന് ചിന്തിച്ചുകൊണ്ട് നടത്തിയ കണക്കുകൂട്ടൽ മുഴുവൻ തെറ്റി. അവസാനം അവൻ്റെ സമനില തെറ്റി, അത് കൊലപാതകത്തിലെത്തി, അവനൊരു പ്രതിയായിട്ട് മാറും. അപ്പോൾ ഒരു അവിഹിത ബന്ധത്തിന് വേണ്ടി സ്വന്തം കുടുംബം ആരെങ്കിലും ഉപേക്ഷിച്ചാൽ അവരെ കാത്തിരിക്കുന്നത് ദുരന്തമാണെന്നുള്ളത് ഈ സംഭവം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, Jayachandran ഇവരെ കൊന്നു കഴിഞ്ഞപ്പോൾ ഇനി എങ്ങനെ രക്ഷപ്പെടാം എന്നതായി ചിന്ത. അയാൾക്ക് അവരോട് അല്പം പോലും അനുകമ്പ തോന്നിയിരുന്നില്ല. കാരണം അയാളുടെ ആഗ്രഹം സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ അവർ തമ്മിലുള്ള സംസാരത്തിൽ ഇവർ അയാളെ കാര്യമായിട്ട് തന്നെ അയാളുടെ മനസ്സിനെ മുറിപ്പെടുന്ന തരത്തിൽ തന്നെ അധിക്ഷേപിച്ചു കാണും. ആ അധിക്ഷേപം കൂടി കേട്ടപ്പോൾ അയാളുടെ പകയ്ക്ക് അതിരുകളില്ലാതായി. അങ്ങനെയാണ് അത്ര ഹീനമായിട്ട് അയാൾ അവരെ കൊലപ്പെടുത്തിയത്. പിന്നെ അയാൾ ആലോചിച്ചത്, ഇവളെ കൊന്നതിൻ്റെ പേരിൽ എനിക്ക് ജയിലിൽ പോകാൻ താല്പര്യമില്ല, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അപ്പോൾ അയാളുടെ മനസ്സിലേക്ക് വന്നതാണ് ദൃശ്യം സിനിമ.
ദൃശ്യം സിനിമയിൽ മോഹൻലാൽ ചെയ്ത കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി, രക്ഷപ്പെടുമെന്ന് കരുതി അയാളതൊക്കെ ചെയ്തു. പക്ഷേ ആ ചെയ്ത് തന്നെയാണ് അയാളെ കുടുക്കിയത്. അയാൾ അവരുടെ ഫോൺ കൊണ്ടുചെന്നിട്ട് ഒരു K S R T C ബസ്സിലിട്ട് കണ്ണൂരിന് പോകുന്നു. അപ്പോൾ ആ ബസ് ആ ഫോണും കൊണ്ടങ്ങ് പൊക്കോളും. മോഹൻലാൽ ലോറിയുടെ മണ്ടയ്ക്കോട്ട് ഫോൺ വലിച്ചെറിഞ്ഞപ്പോൾ ലോറി ആ ഫോണും കൊണ്ടങ്ങ് പോയതുപോലെ ബസ് ഇതും കൊണ്ടങ്ങ് പൊക്കോളും ഇയാൾ ചിന്തിച്ചു. പക്ഷേ കഷ്ടകാലത്തിന് ആ ഫോൺ ആ ബസ്സിൻ്റെ കണ്ടക്ടറുടെ കയ്യിൽ കിട്ടി. അയാളതെടുത്ത് ആരുടെ ആയിരിക്കും മറന്നുപോയായിരിക്കും എന്ന് കരുതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. പോലീസുകാർ അത് ആരുടെ ഫോണാണ് എന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ വിജയലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഫോണാണെന്ന് മനസ്സിലായി. ഈ സമയത്ത് വീട്ടുകാർ വിജയലക്ഷ്മിയെ കാണാനില്ല എന്നൊരു പരാതി പോലീസിൽ കൊടുത്തിരുന്നു. അവരുടെ ഫോൺ നമ്പരും കൊടുത്തിരുന്നു. അങ്ങനെയാണ് അവർക്ക് ഇത് വിജയലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീയുടെ ഫോണാണെന്ന് മനസ്സിലായത്. തുടർന്ന് ആ ഫോൺ വെച്ചുള്ള പോലീസിൻ്റെ അന്വേഷണമാണ് ജയചന്ദ്രനിലേക്ക് എത്തിയതും jayachandran ഉം അവരും കൂടെ ഒരു ദിവസം ഒരേ സമയത്ത് തന്നെ ഈ ഓച്ചിറയിലും അതുപോലെ തന്നെ അമ്പലപ്പുഴയിലും ഉണ്ടായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തി. ഒടുവിൽ അയാളെ പിടികൂടുകയായിരുന്നു. സാഹചര്യ തെളിവുകളും മറ്റു തെളിവുകളും എല്ലാം അയാൾക്ക് എഗെയിൻസ്റ്റ് ആയിരുന്നു. അയാൾക്ക് സമ്മതിക്കാതെ തരമില്ലാതായി. ഇപ്പോൾ ഇയാള് കൊലപാതകം നടന്ന ശേഷം രക്ഷപ്പെടാൻ വേണ്ടിയാണ് ദൃശ്യം സിനിമ ഉപയോഗിച്ചത്. എന്നാൽ പല ക്രിമിനൽസും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതായത് ആരെയെങ്കിലും കൊലപ്പെടുത്തി കഴിഞ്ഞാൽ മോഹൻലാൽ ആ സിനിമയിൽ ചെയ്ത പോലെയൊക്കെ ചെയ്താൽ അങ്ങ് രക്ഷപ്പെടുന്നു. അങ്ങനെയുള്ളവരോട് ഞാൻ പറയുകയാണ്, ദൃശ്യം സിനിമ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പാളിച്ചകളുള്ള ഒരു സിനിമയാണ്. അതിൽ കാണിച്ചിരിക്കുന്ന കാര്യങ്ങൾ സിനിമയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ, റിയൽ ലൈഫിൽ സാധിക്കില്ല. ഒരു സിനിമയിൽ കാണിക്കുന്ന കാര്യവും റിയൽ ലൈഫിൽ സാധ്യമല്ല. ചില അവാർഡ് സിനിമകൾ ഒഴിച്ച് ബാക്കി എല്ലാ സിനിമകളിലും കൊമേഴ്സ്യൽ സിനിമകളിൽ കാണിക്കുന്ന കാര്യങ്ങളെല്ലാം പ്രേക്ഷകനെ ആസ്വദിപ്പിക്കാൻ വേണ്ടി മാത്രം എഴുതി ഉണ്ടാക്കുന്നതും അൾട്ടിമേറ്റ്ലി നായകൻ ജയിക്കണം എന്നുള്ള കൺസെപ്റ്റോട് കൂടി എഴുതുന്നതുമാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് പാളിച്ചകൾ കാണും. പക്ഷേ ആ പാളിച്ചകൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് പാടാണ്. അതുകൊണ്ട് അവർ ചിന്തിക്കുന്നത് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രക്ഷപ്പെടുമെന്നാണ്. ഒരു സിനിമ കണ്ടും നിങ്ങളൊരു ക്രൈം ആസൂത്രണം ചെയ്യരുത്. കാരണം സിനിമകൾ ആസ്വാദനത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നതും അത് എഴുതുന്ന ആളും നമ്മളെയൊക്കെ പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരും അവരവരുടെ ബുദ്ധിയിൽ തോന്നുന്ന കാര്യങ്ങളുമാണ് എഴുതി വെക്കുന്നത്. അത് പ്രാക്ടിക്കലാക്കി നടപ്പിലാക്കാം നിങ്ങൾ ചിന്തിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ചിന്തിക്കുന്ന ബുദ്ധിമാന്മാർ ഇവിടെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് അത്തരത്തിലൊരു ക്രൈം ചെയ്ത് രക്ഷപ്പെടാമെന്ന് കരുതുന്നത് ഭൂലോക വിഡിത്തമാണ്. നിങ്ങൾക്ക് വേണ്ടി അവിടെ ജയിൽ കാത്തിരിപ്പുണ്ട്, അല്ലെ തൂക്കുമരം കാത്തിരിപ്പുണ്ട് എന്നുള്ളത് മറക്കരുത്. അപ്പോൾ ഈ സംഭവത്തിൽ നിന്ന് ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. സിനിമ കണ്ടുകൊണ്ട് ആരും കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ഇറങ്ങരുത്. സ്വന്തം കുടുംബത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു അവിഹിത ബന്ധത്തിന് വേണ്ടി പുറപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത് ദുരന്തമായിരിക്കും. Thank you.